ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ്. ട്രിവാൻഡ്രത്ത് ഇരുപത്തഞ്ച് ഡിഷസിന് മേലെ, അതും വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു വഴിയോര തട്ടുകട. ട്രിവാൻഡ്രത്ത് ഇത്രയും ഡിഷസ് ഒന്നിച്ച് കിട്ടുന്ന ഒരു വേറൊരു കടയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഇവിടുത്തെ വിശേഷം ഒന്ന് നോക്കാം.
ട്രിവാൻഡ്രത്ത് വഴിയോര തട്ടുകടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമാണ്. ഈ സമയം ആകുമ്പോൾ തന്നെ അതാത് ദിവസമുള്ള വെറൈറ്റി ആഹാരങ്ങൾ ഇവർ സെറ്റ് ചെയ്ത് തുടങ്ങും. താറാവ് കറി അടക്കം ഒരുപാട് വെറൈറ്റി ഡിഷസ് ആണ് ഈ കടയിലുള്ളത്. തട്ടുകടകളിൽ താറാവ് കറി കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. എന്നാൽ ഇവിടെ എല്ലാ ദിവസവും താറാവ് കറി കിട്ടും. താറാവ് കറി സെറ്റ് ചെയ്തതിന് പുറകെ രണ്ടാമതായി ഇവർ സെറ്റ് ചെയ്യുന്നത് ചിക്കൻ പെരട്ടാണ്. നാടൻ കോഴിയല്ല, ബ്രോയിലർ ചിക്കനാണ്. നല്ല വെളിച്ചെണ്ണയിൽ വരട്ടിയെടുത്ത ചിക്കൻ പെരട്ട്. ഈ തട്ടുകടയുടെ മുൻവശത്ത് തന്നെ ചെറുതീയിൽ ഗ്യാസ് സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ പോയാലും നല്ല ചൂടോടുകൂടിയുള്ള ആഹാരമാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ഇവിടുത്തെ പോത്ത് കറിയാണ്, തേങ്ങാപ്പാൽ ചേർത്ത പോത്ത് കറി. അടുത്തതായിട്ട് ചൈനീസ് ഫുഡ് ഐറ്റമായ ചില്ലി ചിക്കൻ. അധികം സോസസ് ഒന്നും ചേർക്കാതെ ഒരു സെമി ഗ്രേവി ടൈപ്പിലുള്ള ചില്ലി ചിക്കൻ. ഇതൊരു പക്കാ ചൈനീസ് രീതിയിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചില്ലി ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അടുത്തതായിട്ട് ഇവിടുത്തെ കപ്പ ബിരിയാണി. നൂറ് രൂപയാണ് ഒരു പ്ലേറ്റ് കപ്പ ബിരിയാണിയുടെ വില വരുന്നത്. ഇനി ഈ തട്ടുകടയിൽ കിട്ടുന്ന മീൻ ഐറ്റംസ് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും മീനിന്റെ തന്നെ മൂന്നാല് ഐറ്റംസ് ഇവിടെ കാണും. മീനിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഓരോ ദിവസവും അത് മാറിക്കൊണ്ടിരിക്കും. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന മീൻ ഐറ്റംസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം കണ്ടത് ചാള മുളകിട്ട കറിയാണ്. തേങ്ങ വറുത്തരച്ച ചൂരക്കറിയും പിന്നെ മീനിന്റെ കോമ്പിനേഷനായ കപ്പയും ഇവിടെ ഉണ്ടായിരുന്നു. തലക്കറി ഇഷ്ടപ്പെടുന്നവർക്ക് മീനിന്റെ തലക്കറിയും ഇവിടെയുണ്ട്. തലക്കറി ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ കിട്ടൂ. കേരച്ചൂരയുടെയും നെമ്മീന്റെയൊക്കെ തല മിക്ക ദിവസങ്ങളിലും ഇവിടെ കിട്ടാറുണ്ട്. തലയുടെ വലിപ്പം അനുസരിച്ചാണ് വില വരുന്നത്. നൂറ്റൻപത് രൂപ തൊട്ട് തലക്കറി കിട്ടും. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ തലക്കറി വേണമെന്നുള്ളവർ കട തുറക്കുമ്പോൾ തന്നെ പോകാൻ നോക്കുക. മുളകിട്ട ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള തലക്കറിയാണിത്. അടുത്തതായിട്ട് ഇവിടുത്തെ ചിക്കൻ തോരൻ. ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത ഡിഷസും അതിന്റെ വിലയും പിന്നെ എൻ്റെ ഒപ്പീനിയനും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആഹാരം കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ അഭിപ്രായം പോലെ ആയിരിക്കില്ല നിങ്ങളുടേത്. നോൺ വെജിറ്റേറിയൻ ഡിഷസ് മാത്രമല്ല, നോൺ വെജ് കഴിക്കാത്തവർക്കും ഇവിടെ ഒരുപാട് ഡിഷസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. കടലക്കറി, ഗോബി മഞ്ചൂരിയൻ, രസവട, ദാൽക്കറിയൊക്കെ അതിൽ ഉൾപ്പെടും. ഇത്രയും ഡിഷസ് കിട്ടുന്നതുകൊണ്ട് തന്നെ രാത്രി ഒൻപത് മണിക്ക് ശേഷം നല്ല തിരക്കുള്ളൊരു തട്ടുകടയാണിത്. അതുകൊണ്ട് ആഹാരം നമ്മുടെ കയ്യിൽ കിട്ടാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അങ്ങോട്ട് ലൈവായിട്ട് ഇവിടെ തന്നെ പാചകം ചെയ്യുന്ന ചില ഐറ്റംസ് നമുക്ക് നോക്കാം. നോൺ വെജിറ്റേറിയൻസിന് പ്രിയപ്പെട്ട ചിക്കൻ ഫ്രൈ. വെളിച്ചെണ്ണയിലാണ് ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. ചിക്കൻ വലിയ പീസുകളല്ല, ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഹാഫ് ചിക്കൻ ഫ്രൈക്ക് എഴുപത് രൂപയും ഫുൾ ചിക്കൻ ആണെങ്കിൽ നൂറ്റി നാൽപ്പതുമാണ് വില വരുന്നത്. പിന്നെ ഈ ഡിഷസിന്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ദോശ, പൊറോട്ട, ഇടിയപ്പം, പുട്ടും അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇനിയുള്ളത്. ഇതെല്ലാം ലൈവായിട്ട് നമ്മുടെ മുന്നിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. എപ്പോൾ പോയാലും നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതാത് ദിവസത്തെ ആഹാരം ചൂടോടുകൂടി നല്ല രുചിയിൽ കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മലയാളീസ് തട്ടുകടകളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി തൊട്ട് രാത്രി ഒന്നര രണ്ട് മണി വരെയാണ് ഈ കടയുടെ timing. ഇത് വഴിയോരത്തുള്ളൊരു തട്ടുകടയാണ്. അതുകൊണ്ട് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. പുട്ടിലെ അരിപ്പുട്ട്, ഗോതമ്പുട്ട്, ചമ്പാപ്പുട്ട്, ഇടിയപ്പം, ഒറട്ടി, പത്തിരി അങ്ങനെ എന്ത് വേണേലും ഇവിടെയുണ്ട്. വഴിയോര കടയാണേലും ഹോട്ടൽസിലെല്ലാം കാണുന്ന പോലെ ക്യാഷ് അടച്ച് ബില്ല് കൊണ്ട് കൗണ്ടറിൽ കൊടുക്കുമ്പോഴാണ് ആഹാരം സെർവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് മണിക്ക് ശേഷമുള്ള തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വലിപ്പ ചെറുപ്പം ഇല്ലാതെ ഒരുപാട് ആളുകളാണ് ദിവസവും ഇവിടെ വന്ന് ആഹാരം കഴിക്കുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ടും ഫാമിലീസിന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല രുചി വിളമ്പുന്ന നല്ലൊരു തട്ടുകട തന്നെയാണിത്. യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ഇവിടുത്തെ നോൺ വെജ് ഐറ്റംസ് തന്നെയാണ് ഒരുപാട് പേര് വാങ്ങുന്നത്. കൂടാതെ ഞാനിവിടെ നിന്നപ്പോൾ തന്നെ ഒരുപാട് പാർസലും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. തട്ടുകട ഫുഡ് ഐറ്റംസ് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നത്.
പാർസൽ മേടിക്കുന്നതിനേക്കാളും ഇവിടെ നിന്ന് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യമേ പറയാം, നല്ല തിരക്കുള്ളതുകൊണ്ട് ക്ഷമയുള്ളവർക്ക് മാത്രമേ ഈ ഒരു തട്ടുകട പറ്റൂ. ആഹാരം കിട്ടാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്കിലും ഇവർ പെട്ടെന്ന് പെട്ടെന്ന് സെർവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോൺ വെജിന്റെ ചില ഐറ്റംസ് ഞാനും വാങ്ങി ട്രൈ ചെയ്ത് നോക്കി. ഇത്രയും നോൺ വെജ് ഐറ്റംസ് ഒരു തട്ടുകടയിൽ കിട്ടുന്നത് തന്നെയാണ് ബാക്കിയുള്ള തട്ടുകടകളിൽ നിന്ന് ഈ തട്ടുകടയെ വ്യത്യസ്തമാക്കുന്നത്. നോൺ വെജ് ഐറ്റംസ് ഇവർ സെർവ് ചെയ്യുന്നത് ഒരുപാട് ക്വാണ്ടിറ്റിയിലാണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് മുതലാവുന്ന രീതിക്ക് ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിച്ച ആഹാരവും എനിക്ക് തോന്നിയ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
ഇത് ചിക്കൻ തോരനാണ്, ഇത് പോത്ത് കറി, ചില്ലി ചിക്കനാണ്, ഇത് ഡക്കാണ്, ചിക്കൻ പെരട്ട്. ഇവിടുത്തെ ഈ ഡക്കിന് നൂറ്റൻപതും ബാക്കിയെല്ലാം നൂറ് രൂപയാണ് പ്ലേറ്റിന് റേറ്റ് വരുന്നത്. നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം. ചില്ലി ചിക്കനാണ് ഇത്, കുഴപ്പമില്ല. ഒരു ഒരുപാട് സോസൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു നോർമൽ ചില്ലി ചിക്കൻ. ഇനി ഇവിടുത്തെ ചിക്കൻ പെരട്ട്, പെരട്ട് കൊള്ളാം. ചിക്കൻ തോരൻ ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ തോരനും കൊള്ളാം. ഇതിപ്പോൾ ഡക്കാണ്. ഡക്ക് ഒരു പ്ലേറ്റിന് നൂറ്റൻപത് രൂപയാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് ഒന്നും മേടിച്ചിട്ടില്ല, കുറച്ച് മാത്രം ടേസ്റ്റ് അറിയാനായിട്ട് കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. നല്ല സോഫ്റ്റാണ് കേട്ടോ, പീസൊക്കെ വളരെ സോഫ്റ്റാണ്. നല്ല ചൂട്, നല്ല ചൂടുണ്ട്. ഇത് സ്കിന്നോട് കൂടിയുള്ള താറാവാണ്. ഇത് പോത്ത് കറിയാണ്. പോത്ത് കറി ഒരു പ്ലേറ്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റാണ്. പോത്തൊക്കെ ഇത്രയും സോഫ്റ്റായിട്ട് നമുക്ക് ഇതൊന്ന് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. ഉം. കൊള്ളാം. ഇവിടുത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഡക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡക്ക്. അതുപോലെ തന്നെ പോത്ത് കറി, പോത്ത് കറിയും സൂപ്പറായിരുന്നു. പോത്ത് കറിയും കൊള്ളാം, ഡക്കും കൊള്ളാം. പുട്ടിൻ്റെ കൂടെ കിടിലം കോമ്പിനേഷൻ ആയിരിക്കും ഈ പോത്ത് കറി കേട്ടോ. കാരണം കറി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കുറച്ച് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇത് ഒരു പ്ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതിൽ എല്ലാം ടേസ്റ്റ് അറിയാൻ വേണ്ടി കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഈ തട്ടുകടയുടെ ലൊക്കേഷൻ ട്രിവാൻഡ്രത്ത് വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന്റെ നേരെ മുൻവശത്തുള്ള ഒരു adaar thattukada.